പാദവാർഷിക പരീക്ഷ 9ാം ക്ലാസ് ഫിഖ്ഹ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതും മോഡൽ ചോദ്യപേപ്പർ വിവരിക്കുന്നതുമായ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുക, ഒരിക്കലും നഷ്ടമാവില്ല. നല്ലൊരു മാർക്ക് ഇതിലുള്ള ചോദ്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ചോദ്യത്തിലേക്ക് വരുമ്പോൾ സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാം 8 എണ്ണം നൽകിയിട്ടുണ്ട്. താഴെ അതിനേക്കുള്ള ചോദ്യവുമുണ്ട്, വായിച്ചു നോക്കാം. 1, ലാ യജൂസു ബൈഉ സമറത്തി, ഫലത്തെ വിൽക്കാൻ പാടില്ല. അപ്പോൾ ഏത് മരത്തിൽ കായ്ക്കുന്ന ഫലങ്ങളുണ്ടാവുമല്ലോ, അത് വിത്തുകളാവട്ടെ അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളാവട്ടെ എന്താവട്ടെ, മരത്തിൽ കായ്ക്കുന്ന ഫലങ്ങൾ ഇല്ലാ ബാദ ബുദുവി സ്വലായിഹ, അതിൻ്റെ നന്മ വെളിവാകാതെ വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ ഫലം ഏറെക്കുറെ ഒരവസ്ഥയിലേക്ക് എത്തി അതിൻ്റെ നന്മ വെളിവാകുന്ന ഒരവസ്ഥയിലെത്തിയിട്ടല്ലാതെ വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ പൂവാകുമ്പോൾ തന്നെ വിറ്റു, പൂവാകുമ്പോൾ തന്നെ വിറ്റാൽ ചിലപ്പോൾ നല്ല വെയിലുകൊണ്ട് പൂ മൊത്തം കരിഞ്ഞു പോയാലോ, അപ്പോൾ വാങ്ങിയ ആൾക്കത് വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് അതിൻ്റെ നന്മ വെളിവായി കുറച്ചൊക്കെ ഇനി അത് നിലനിൽക്കുമെന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണല്ലോ അതിനെ വിൽക്കൽ. രണ്ടാമത്തത് യദ്ഖുലു ഫി ബൈഇൽ ബുസ്താനി, ഒരു പൂന്തോട്ടം കച്ചവടം ചെയ്യുമ്പോൾ ബിനാ ഉൻ ഫീഹി, അതിലുള്ള ബിൽഡിങ്ങും കൂടെ അതിൽ ഉൾപ്പെടും. അപ്പോൾ ഒരു പൂന്തോട്ടം, ഒരു തോട്ടം കച്ചവടം നടത്തുമ്പോൾ അതിലുള്ള ബിൽഡിങ്ങ് കൂടെ അതിൽ ഉൾപ്പെട്ടതാണ്. മൂന്നാമത്തത് ബൈഉ ഷെയ്ൻ മൗസൂഫിൻ ഫി ദിമ്മത്തിൻ, ഉത്തരവാദിത്തത്തിൽ വിശേഷണം പറഞ്ഞ ഒരു വസ്തുവിനെ വിൽക്കുന്നതാണെന്ത്? അസലം. ഇമ്പോർട്ടൻ്റ് ആണത്, സലമു കച്ചവടം. നാലാമത്തത് റിബൽ ഫളിൽ. റിബൽ ഫളിൽ എന്ന് പറഞ്ഞാൽ ഹുവ സിയാദത്തു അഹദിൽ ഇവളൈനി, പരസ്പരം കൈമാറ്റം നടത്തുന്ന രണ്ടിൽ ഒന്ന്, ഒന്ന് കൊടുക്കുകയും ഒന്ന് വാങ്ങുകയും ചെയ്യല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണമായല്ലോ. അപ്പോൾ ആ രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ വർധനവുണ്ടായാൽ അത് റിബൽ ഫളിലായി മാറും. അഞ്ചാമത്തത് റിബവിയു, പലിശ വരുന്നത് ഏതിലൊക്കെയാണ്? നഖ്ദുൻ, നാണയത്തിൽ വരുമ്പോൾ, മത്തൂമുൻ ഭക്ഷണ സാധനത്തിൽ വരും, ഫഖത്ത് അതിൽ രണ്ടിലും മാത്രം. ആറാമത്തത് റിബൽ ഏത്, കൈപ്പലിശ, ഹുവ മുഫാറഖത്തു അഹദിൽ ആഖിദൈനി, ഇടപാട് നടത്തുന്ന രണ്ടിൽ ഒരാൾ വേർപിരിഞ്ഞു പോവുക, വിട്ടുപിരിഞ്ഞു പോവുക, കബുല തഖാബുള്, പിടിക്കുന്നതിന് മുമ്പ്, വസ്തുവിനെ പിടിക്കുന്നതിന് മുമ്പ്, വസ്തുവിനെ കൈപ്പറ്റുന്നതിന് മുമ്പ് പരസ്പരം വാങ്ങുന്നവനും കൊടുക്കുന്നവനുണ്ടല്ലോ, അതിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ വിട്ടുപിരിയുക തഖാബുലിൻ്റെ മുന്നേ, സ്വീകരിക്കുന്നതിന് മുമ്പ്. ഇതാണ് റിബൽ യദ് എന്ന് പറയുന്നത്. ഏഴാമത്തത് അൽ ഈജാബു. ഈജാബ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈജാബും കബൂലുണ്ടല്ലോ, അതിൽ ഈജാബിൻ്റെ ഡെഫിനിഷൻ എന്താണ്? എല്ലാ പാഠത്തിലും ഈജാബ് ഈജാബ് എന്ന് വരും. എന്താണത്? ഹുവ മാ ദല്ല അല തംലീക്കി ദലാലത്തൻ ലാഹിറത്തൻ, ഉടമപ്പെടുത്തുന്നതിൻ്റെ മേലെ അറിയിക്കുന്ന വ്യക്തമായി അറിയിക്കുന്ന, പ്രകടമായി അറിയിക്കുന്ന വേർഡാണ് എന്ത്? ഈ ഈജാബ് എന്ന് പറയുന്നത്. എട്ടാമത്തത് വഹല്ലാഹുൽ ബൈഅ, അള്ളാഹു താല കച്ചവടത്തെ ഹലാലാക്കി. വഹറമ റിബ, പലിശയെ അള്ളാഹു താല നിഷിദ്ധമാക്കുകയും ചെയ്തു. എല്ലാ പ്രാവശ്യവും വരുന്ന ഒരു ചോദ്യമാണ്, അതും പഠിച്ചു വെക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടെണ്ണം മാത്രമല്ല കൊടുത്തിട്ടുള്ളത്, അതിൽ വരുന്നതൊക്കെ നൽകിയിട്ടുണ്ട്. വായിച്ചു നോക്കാം. അർക്കാനുൽ ബൈ, ബൈഇൻ്റെ റുക്നുകൾ അഥവാ ബൈഇൻ്റെ ഫർളുകൾ ഏതൊക്കെയാണത്? ബായി മുഷ്തരി. ബായി എന്ന് പറഞ്ഞാൽ കച്ചവടം നടത്തുന്ന ആളുണ്ടാവണം. ഒരു കച്ചവടം നടക്കണമെങ്കിൽ, ഒരു സാധനം വിൽക്കണമെങ്കിൽ അവിടെ ആരൊക്കെ ഉണ്ടാവണം? അത് അത്രേ ഉള്ളൂ മനസ്സിലാക്കുന്നവർക്ക്. അപ്പോൾ കച്ചവടം നടക്കുമ്പോൾ കച്ചവടം നടത്തുന്ന ആളുണ്ടാവണം, മുഷ്തരി ഉണ്ടാവണം, വാങ്ങുന്ന ആളാണ് മുഷ്തരി. മബി ഉണ്ടാവണം, ചരക്കുണ്ടാവണം, എന്തെങ്കിലും ഒന്നിനെ വിൽക്കണ്ടേ, അപ്പോൾ അവിടെ ചരക്കുണ്ടാവും. പിന്നെ സമനുണ്ടാവും, വില ഒന്ന് കൊടുക്കണ്ടേ, എന്തെങ്കിലും ഒരു പൈസ കൊടുക്കണ്ടേ, ആ പൈസ ഉണ്ടാവും. ഈജാബ് ഉണ്ടാവും, ഞാൻ നിനക്ക് വിറ്റു എന്ന് പറയണ്ടേ അയാൾ. അൽ കബൂലു, ഞാൻ സ്വീകരിച്ചു എന്ന് അയാൾ കബൂലാക്കണ്ടേ. ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കുന്നവർക്കൊരു കച്ചവടം നടക്കുമ്പോൾ എന്തൊക്കെയുണ്ട് അതേ ഉള്ളൂ. ഇതേപോലെ തന്നെ അർക്കാനു സലം, സലമു കച്ചവടം നടക്കുമ്പോഴും ഇങ്ങനെ തന്നെ. സലമു കച്ചവടം എന്താണ് നമ്മൾ നേരത്തെ മേലെ പറഞ്ഞല്ലോ. അപ്പോൾ ആ കച്ചവടം നടക്കുമ്പോഴും ഇങ്ങനെ തന്നെ മുസ്ലിം ഉണ്ടാവണം, സലമു കച്ചവടം നടത്തുന്ന ആളുണ്ടാവണം. മുസ്ലിം ഇലൈഹി, ആരിലേക്കാണോ സലമു കച്ചവടം നടത്തുന്നത് അവനുണ്ടാവണം. മുസ്ലിം ഫീഹി, എന്തിലാണോ കച്ചവടം നടത്തുന്നത് ആ വസ്തു ഉണ്ടാവണം. റൗസുൽ മാല്, വില ഉണ്ടാവണം. അതുപോലെ തന്നെ CI ഉണ്ടാവണം. CI എന്ന് പറഞ്ഞാൽ പദം, ഈജാബ് കബൂലിൻ്റെ പദങ്ങൾ ഉണ്ടാവണം. ഇതന്നെയല്ലേ ഇപ്പം നേരത്തെ മേലെയും പറഞ്ഞത്. പിന്നെ സലമ് എന്നുള്ള ആ ഒരു നിലക്കാണ് ഇതിൽ വരുന്നത്, മറ്റേതിൽ ബൈഇൻ്റെ നിലക്ക് തന്നെ വരുന്നത്. മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. മൂന്നാമത്തത് അൻവാഉൽ ഖിയാർ, ഖിയാറിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്? ഖിയാർ മജ്ലിസ്, അതുപോലെ തന്നെ ഖിയാറു ഷർത്ത്, ഖിയാറുൽ ഗൈബ്. ഇതൊക്കെ നോട്ട് ചെയ്യുക. ഖിയാർ മജ്ലിസ്, ഖിയാറു ഷർത്ത്, ഖിയാറുൽ ഗൈബ്, മൂന്നെണ്ണം വരുന്നുണ്ട്. അത് നമുക്ക് ചോയ്സ് ഉണ്ടല്ലോ, ചോയ്സ് വരുന്ന കാര്യങ്ങളാണ് അത് പറഞ്ഞത്. പിന്നെ കച്ചവടം വേണോ വേണ്ടേ എന്ന് വെക്കുന്നതിനൊക്കെ പറയുന്ന ഖിയാർ മജ്ലിസ്. ഖിയാർ മജ്ലിസ് എന്ന് പറഞ്ഞാൽ വേർപിരിയുന്നതിന് മുന്നേ അവർക്കൊരു എത്ര സമയം എന്നുള്ളത് കച്ചവടം വീണ്ടും വേണ്ട എന്ന് വെക്കാനുള്ള അവസ്ഥ, അതിനെപ്പറ്റി പറയുന്ന ഭാഗമാണല്ലോ അത്. നാലാമത്തത് ഷുറൂത്ത് സലമ്, സലമ് കച്ചവടത്തിൻ്റെ ഷർത്തുകളാണ്. ഷർത്ത് ചോദിക്കുമ്പോൾ ഒരിക്കലും ഫർള് എഴുതരുത്. ഫർളും ഷർത്തും വ്യത്യസ്തമായി തന്നെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാണ്ടായി പോകും. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഷർത്താണ്. പറയട്ടെ, കബുലു സമനി കബുല തഫറുഖി മിൻ മജ്ലിസിൽ അഖ്ദി.
ഒരു റൂമിൽ വെച്ചിപ്പോൾ നമ്മൾ ഇടപാട് നടത്തുമ്പോൾ ആ റൂമിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോകുന്നതിന് മുന്നേ അത് സലമ് കച്ചവടമാണെങ്കിൽ അതിൻ്റെ പൈസ അയാൾ കൈപ്പറ്റിയിരിക്കണം, അതിൻ്റെ വില അയാൾ പിടിച്ചിരിക്കണം എന്നതാണ്. അതാണ് കബുലു സമനി കബില തഫറുക്കി മി മജ്ലിസുൽ അഖ്ദി. ഇടപാട് നടത്തുന്ന മജ്ലിസ് വേർപിരിയുന്നതിന് മുന്നേ തന്നെ വിലയെ കൈപ്പറ്റണം. അപ്പോൾ നമ്മളിവിടെ പൈസ കൊടുത്തു, വില കൊടുത്തു, പക്ഷേ സാധനം കിട്ടിയോ? കിട്ടിയില്ല. സാധനം കിട്ടരുത്. കിട്ടാതിരിക്കുമ്പോഴാണത് സലം കച്ചവടമാവുക. കൗനുൽ മുസ്ലിം ഫീഹി ദൈനൻ, ഏതിലാണോ സലം കച്ചവടം നടത്തുന്നത് അത് കടമായിരിക്കണം. അപ്പോൾ ആ വസ്തു അവിടെ കടമായിരിക്കണം. സാധനം കൊടുക്കൂല, സാധനം പിന്നെ കൊടുക്കുള്ളൂ. കൗനുഹു മഖ്ദൂറൻ അലാ തസ്ലീമിഹി ഫി മഹലി, ആ പിന്നെ കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അവൻ ഏത് സ്ഥലത്തേക്കാണോ ഡെലിവറിക്ക് പറഞ്ഞത്, അങ്ങോട്ട് സാധനം എത്തിക്കണമെന്ന് പറഞ്ഞത്, ആ സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന സാധനമായിരിക്കണം. അപ്പോൾ എത്തിക്കാൻ പറ്റാത്ത വസ്തുക്കളാണെങ്കിൽ അതിൻ്റെ കാര്യം നടക്കൂല. എന്തെങ്കിലും ഒരു വസ്തു അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ സലമ് കച്ചവടത്തിൻ്റെ ഷർത്തിനിക്കതിനെതിരായിട്ട് ബാധിക്കും. അടുത്തത് കൗനുഹു മാലൂമൽ കതിരി, കണക്ക് അറിയപ്പെട്ടതായിരിക്കണം. അതിൻ്റെ കണക്ക് കൃത്യമായി അറിയപ്പെട്ട, ഇന്ന സാധനം ഇന്നത്ര ഉണ്ടാവും, അങ്ങനെയാണ് ഇത്രയാണ് എന്നൊക്കെ അതിൻ്റെ കണക്ക് കൃത്യമായി അറിയണം. പിന്നെ ബയാനു മഹല്ലി തസ്ലീമിഹി, ഏൽപ്പിച്ച് കൊടുക്കുന്ന ആ സ്ഥലത്തെ വ്യക്തമാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മഹല്ലിനെ വ്യക്തമാക്കി കൊടുക്കണം. ഇതൊക്കെ സലമ് കച്ചവടത്തിൻ്റെ നിബന്ധനകളാണ്, പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് വരുമ്പോൾ മൂന്നാമത്തത് ബയ്യൻ വ്യക്തമാക്കാനാണ്. അത് വായിക്കുന്നതിന് മുമ്പ് തുടർന്നും ഇതുപോലത്തെ മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കണമെന്ന് അറിയിക്കുന്നു. പിന്നെ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഫലമായി നിങ്ങൾ ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചിടുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലാസ്റ്റ് കമൻറ്റിലൂടെ അതൊന്ന് അറിയിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് വായിക്കാം. ഒന്നാമത്തത് റിബൻ നിസ ആണ്. ഇഷ്റാത്തു അജലിൻ ഫി അഹദിൽ ഇവലൈനി, പരസ്പരം കൈമാറ്റം നടത്തുന്ന രണ്ട് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നിൽ അവധി ഷർത്താക്കുക. അവധി ഇത്രാം തീയതി തന്നെ, അങ്ങനെ ഒരു അവധി ഇന്ന 30-ാം തീയതി ഷർത്താക്കുക പരസ്പരം കൈമാറ്റം നടത്തുന്ന വസ്തുക്കളിൽ. രണ്ടാമത്തത് റിബൽ ഖർള്, കടപ്പലിശ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷർത്തു നഫ്ഇൽ മുഖ്രിലി ഫിൽ അഖ്ദി, ഇടപാട് നടത്തുന്നതിൽ കടം കൊടുക്കുന്ന ആളുണ്ടല്ലോ. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു 500 രൂപ തരികയാണ്. അപ്പോൾ ഞാൻ 500 രൂപ തരുമ്പോൾ തിരിച്ചെനിക്ക് 600 രൂപ തരണം. മുഖ്രിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം, 500 വേണ്ട, 500 നിങ്ങൾക്ക് ഞാൻ തന്ന 500-ഉം ഒരു ഗ്ലാസ് ചായയും, എന്തെങ്കിലും ഒരു ഉപകാരത്തെ ഷർത്ത് ചെയ്യുക. അതാണ് റിബൽ ഖർള്. മൂന്നാമത്തത് ബൈ, കച്ചവടം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ പേപ്പറിലുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. മുക്കാബലത്തു മാലിൻ ബി മാലിൻ അലാ വജ്ഹി മഖ്സൂസിൻ, ചില പ്രത്യേകമായ നിബന്ധനകളോടുകൂടെ മുതലിനെ മുതലുമായിട്ട് പരസ്പരം മാറ്റം നടത്തുന്നതിനാണ് കച്ചവടം എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ച മലയാളം വേറെയായിരിക്കും, ആ രൂപത്തിൽ തന്നെ പഠിക്കുക. ഇനി നാലാമത്തത് മുആത്താത്ത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മുആത്താത്ത് എന്ന് പറയുന്ന അറബി പദം കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്?
അഹദു വൽ ഇഅ്താഉ, കൊടുക്കുക വാങ്ങുക എന്നുള്ളതാണ്. ബിലാ ഈജാബിൻ വ കബൂലിൻ, ഈജാബും കബൂലൊന്നും ഇല്ലാതെ നമ്മുടെ നാട്ടു നടപ്പിൽ കൊടുക്കുക, ഞാൻ വിറ്റു ഞാൻ വാങ്ങിയെന്നൊന്നും പറയൂലല്ലോ, ആ ഒരു അവസ്ഥയാണ് മുആത്താത്ത് എന്ന് പറയുന്നത്. സാധാ കൊടുക്കുക വാങ്ങുക. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി നാലാമത്തതിലേക്ക് വരുമ്പോൾ തമ്മീമ് പൂർത്തിയാക്കാനാണ്. സുഹൈൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യ കസ്ബിൻ അത്യബു, ഏത് തൊഴിലാണ് ഏറ്റവും നല്ലത്? ഫഖാല അമലു റജുലി ബിയദിഹി, ഒരാൾ തൻ്റെ കൈ കൊണ്ടെടുക്കുന്ന എല്ലാ ജോലികളും, വ കുല്ലു ബൈൻ മബ്റൂറിൻ, എല്ലാ നല്ല കച്ചവടങ്ങളുമാണ്. അതാണ് നബി തങ്ങൾ കൊടുത്ത മറുപടി. രണ്ട്, ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ശപിച്ചു ആരെ? ആക്കില റിബ, റിബ ഭക്ഷിക്കുന്നയാളെ, പലിശ തിന്നുന്നവരെ, വ മൂക്കിലഹു വ കാത്തിബഹു വ ഷാഹിദൈഹി, അതിനെ സാക്ഷി നിൽക്കുന്നവർ, അതിനു വേണ്ടി എഴുതുന്നവർ, അതിനു വേണ്ടി വക്കാലത്ത് നിൽക്കുന്നവർ, വക്കാലഹും സവാവുൻ, എല്ലാവരും സമമാണ്. എഴുതുന്നവനാവട്ടെ വാങ്ങുന്നവരാവട്ടെ സാക്ഷി നിൽക്കുന്നവനാവട്ടെ തിന്നുന്നവനാവട്ടെ തീറ്റിക്കുന്നവനാവട്ടെ. മൂക്കിലഹു എന്ന് പറഞ്ഞാൽ അതിനെ തീറ്റിക്കുന്നവന്, പലിശ തിന്നുന്നവനും തീറ്റിക്കുന്നവനും. എഴുതുന്നവനാണ് കാത്തിബ്, ഷാഹിദ് എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കുന്നയാൾ. അപ്പം എല്ലാവരും സമന്മാരാണ്. മൂന്നാമത്തത് ഫിൽ ഹദീസി, ഹദീസിലുണ്ട് അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ വിരോധിച്ചിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്. അൻ ബൈഇ സമറത്തി കബല ബുദൂവി സലായിഹ, ഫലങ്ങൾ അതിൻ്റെ നന്മ വെളിവാകുന്നതിന് മുമ്പ് കച്ചവടം നടത്തുന്നതിന് നബിതങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. നാലാമത്തത് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബയ്യാനി, കച്ചവടം നടത്തുന്നവനും വാങ്ങുന്നവനും ബിൽ ഖിയാരി, ചോയ്സ് ഉണ്ട്, കച്ചവടം വേണോ വേണ്ട എന്ന് വെക്കാനുള്ള ചോയ്സ് ഉണ്ട്. മാലം യതഫറക്ക, അവർ രണ്ടുപേരും ആ കച്ചവടം നടത്തിയ സ്ഥലത്ത് നിന്ന് വിട്ടുപിരിഞ്ഞ് പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഔ യക്കൂല അഹദൂമ ലിൽ ആഖിരി ഇഖ്തർ, അല്ലെങ്കിൽ നീ പറ നീ പറ എന്ന് പറയുന്ന അവസ്ഥയിലും. അപ്പോൾ നീ പറ നീ പറ, എന്താ ചെയ്യണം എന്ത് ചെയ്യണം നമ്മൾ ചോദിക്കുമ്പോൾ അവിടെയും അവനിക്ക് ചോയ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കച്ചവടം നടത്തി ആ സ്ഥലത്തുനിന്ന് വേർപിരിഞ്ഞ് പോകുന്നതിന് മുമ്പും അവർക്ക് കച്ചവടം വേണോ വേണ്ടേ എന്ന് വെക്കാനുള്ള ചോയ്സ് ഉണ്ട്. ഇനി അഞ്ചാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. അതിലൊന്ന് മത്താ യസ്കുത്തു ഖിയാറുൽ മജ്ലിസ്, ഖിയാർ മജ്ലിസ് എപ്പോൾ ഇല്ലാതെയാകും? ഖിയാർ മജ്ലിസ് എന്ന് പറഞ്ഞാൽ കച്ചവടം വേണോ വേണ്ടോ എന്ന് വെക്കാനുള്ളതാണല്ലോ. ബിയ യതഫറഖ അൻ മജ്ലിസി ഉർഫൻ ഔ യഖ്താറ ലുസൂമഹു, സാധാരണഗതിയിൽ ആ ഉർഫെന്ന നിലക്ക് നാട്ടു നടപ്പനുസരിച്ച് ആ മജ്ലിസ് വിട്ട് പിരിഞ്ഞ് പോയാൽ, അല്ലെങ്കിൽ ഔ യഖ്തറ ലുസൂമഹു, പരസ്പരം രണ്ടുപേരും ഉറപ്പിച്ച് കച്ചവടം ഉറപ്പിച്ച് പാസ്സാക്കി കഴിഞ്ഞാലും ഖിയാർ മജ്ലിസ് വേണോ വേണ്ട എന്ന് വെക്കുന്നത് നഷ്ടപ്പെടും. രണ്ടാമത്തത് മാതാ യദ്ഖുലു ഫി ബൈഇ ദാരിൻ, ഒരു വീട് വിൽക്കുന്ന സമയത്ത് എന്തൊക്കെ അതിൽ പെടും? അർദുൻ ഭൂമി പെടും, ഷജറത്തുൻ മരം പെടും, വ ബിനാഉൻ ഫിഹി അതിലുള്ള, വ അബ്വാബുൻ മൻസൂബത്തുൻ ഘടിപ്പിക്കപ്പെട്ട വാതിലുകൾ പെടും, വ അഗ്ലാഖുഹ അൽ മുസ്ബത്തത്തു അതിൻ്റെ മേലെയുള്ള പൂട്ടുകൾ പെടും.
അപ്പോൾ ഈ ഒരു വിഷയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ആറാമത്തത് തെർജിം പരിഭാഷപ്പെടുത്താനാണ്. അതിലൊന്ന് മനിസ്തസ്ലഫ ഫി ഷൈഇൻ ഫൽ യുസ്ലിഫ് ഫി കൈലിം മാലൂമിൻ വ വസിനിൻ മാലൂമിൻ ഇലാ അജ്ലിൻ മാലൂമിൻ. ആരെങ്കിലും ഒരു വസ്തുവിൽ മുൻകൂർ കച്ചവടം ചെയ്യുകയാണെങ്കിൽ അറിയപ്പെട്ട അവധിയിലും അറിയപ്പെട്ട അളവിലും അറിയപ്പെട്ട തൂക്കത്തിലും മുൻകൂർ കച്ചവടം ചെയ്തു കൊള്ളട്ടെ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹദീസും അതുപോലെ തന്നെ അതിൻ്റെ ആശയവും നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പം തന്നെ അത് ഇരുന്ന് പഠിക്കുക. ഏഴാമത്തത് ഉക്തുബു നിയത്തൽ കാമിലത്തലി സ്വലാത്തി ലുഹ്രി ഫിൽ അറബിയ. അറബിയിൽ ലുഹറിൻ്റെ നീയത്ത് ഉസല്ലി ഫർദ് ലുഹ്രി അർബ റക്അത്തി മുത്തവജ്ജിഹൻ കിബിലത്തി അദാലില്ലാഹി തആല. ഇതിനെല്ലാവർക്കും അറിയുന്നതാണ്. ഇതോടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. വായിച്ച് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാ തുടർന്നും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നമുക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ഉണ്ടാവണം, കമൻറ്റിലൂടെ നന്ദി അറിയിക്കണം. ഇൻഷാ അല്ലാ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒന്ന് നിങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് കൂടെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.